ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാക്കുന്ന നമ്മളെ അടവെച്ച തള്ളക്കോഴി ഇതാക്കുന്ന ഇന്നലെ രാത്രി ചെറുതായിട്ട് ഒച്ചയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി കിടക്കാൻ നേരത്താട്ടോ ഒരു കുഞ്ഞ് വിരിഞ്ഞത്. പിന്നെ ഞാൻ രാവിലെ പോയി നോക്കുമ്പോൾ ഇതാ ഈ ഒരു അവസ്ഥയാട്ടോ ഇതാക്കുന്ന 2-3 ആൾക്കാരുണ്ട്. പിന്നെ ഞാൻ തള്ളക്കോയിനെ പുറത്തേക്ക് എടുത്തില്ല, അങ്ങനെ തന്നെ നോക്കിയതാട്ടോ. പിന്നെ കുറച്ച് കോഴിമുട്ടയൊക്കെ പൊട്ടി നിൽക്കുന്നുണ്ട്, അതേപോലെ കൊത്ത് വീണിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു കോഴിക്കുഞ്ഞ് ഇതാ ഇപ്പോൾ വിരിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 3 കോഴിക്കുഞ്ഞുങ്ങളാട്ടോ ഇപ്പോൾ വിരിഞ്ഞത്. പിന്നെ ബാക്കി ഇനി കുറച്ച് കോഴിമുട്ടയൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മളെ കോഴികൾ അറിയാലോ, നമ്മളെ നാടൻ കോഴികളായതുകൊണ്ട് തന്നെ അവർക്ക് എന്താ പറയുക, സാധാ നമ്മളെ കോഴികൾ ഇടുന്നത് പോലെയല്ല. അവർക്ക് ഈ നമ്മുടെ കൂടിൻ്റെ ഉള്ളിൽ ഇരുട്ടും അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്കും അല്ലെങ്കിൽ നമ്മളെ വിറകുവരൻ്റെ ഉള്ളിലൊക്കെയാണ് നമ്മളെ നാടൻ കോഴികൾ മുട്ടയിടാം. അപ്പൊ അറിയാലോ നാടൻ കോഴികളുടെ സ്ഥിതി. ഒരു മുട്ടയൊക്കെ ഇടാനുണ്ടെങ്കിൽ അവരിങ്ങനെ എന്താ പറയുക, പരാക്രമം കാണിക്കും. അപ്പൊ നമ്മളെ വീട്ടിൽ ഒരു ബോക്സ് ഉണ്ട്, ഒരു പെട്ടിയുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കോഴിമുട്ട ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 കോഴികൾ വന്നിട്ട് സ്ഥിരം വന്നിട്ട് ഇടുമായിരുന്നു കേട്ടോ കോഴിമുട്ട. പിന്നെ ഞാൻ പിന്നെ അങ്ങനെ ശല്യം ചെയ്യാൻ നിൽക്കില്ല, എവിടെയെങ്കിലും പോയിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ ചിലപ്പോൾ അകത്തേക്കൊക്കെ കയറി വരും. അവിടെ എവിടെയെങ്കിലും ഒരു മൂലയിലൊക്കെ പോയിട്ട് ഇട്ടോളൂ. അവർ സ്ഥിരം അവിടെ ഇടുകയാണെങ്കിൽ അവിടെ തന്നെ ഇടും. അപ്പൊ അങ്ങനെ അന്ന് ഞാൻ വിരമരുന്ന് കൊടുത്ത ഒരു ടൈമായിരുന്നു കേട്ടോ. പിന്നെ വിരമരുന്ന് കൊടുക്കുമ്പോൾ അറിയാലോ, ഒരു ഏകദേശം ഒരു ആഴ്ചയെങ്കിലും നമ്മൾ ആ ഒരു മുട്ട യൂസ് ചെയ്തെന്ന് പറയുന്ന കേൾക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഇപ്പൊ വിരമരുന്ന് കൊടുക്കുകയാണെങ്കിൽ തന്നെ കോഴിമുട്ടൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പൊ അറിയക്കൊള്ള നമ്മളങ്ങനെ ചെയ്യാറില്ല. പിന്നെ ആ ഒരു മുട്ട പിന്നെ അട വെച്ച് വിരിയിപ്പിക്കാലോ എന്ന് വിചാരിച്ചിട്ടോ അങ്ങനെ കേട്ടോ ഈ ഒരു കോഴിമുട്ട നമ്മൾ അന്ന് അട വെച്ചത്. പിന്നെ ഇതിന്റെ ഡേറ്റും കാര്യങ്ങളൊന്നും ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴാണ് വിരിയുക എപ്പോഴാണ് വെച്ചൊന്നും ഞാൻ വിചാരിച്ചു വിരിയുമ്പോൾ എന്തായാലും സമയമാകുമ്പോൾ നമ്മൾ നല്ല കോഴിമുട്ടയാണെങ്കിൽ വിരിയേണ്ട കോഴിമുട്ടയാണെങ്കിൽ ആ സമയമാകുമ്പോൾ എന്തായാലും വിരിയും. അപ്പൊ ഇതാക്കുന്ന രാത്രി ഒച്ചപ്പാട് കേട്ടുന്നതാണ്. പിന്നെ രാവിലെ ഒരു 3 എണ്ണേ വിരിഞ്ഞുള്ളൂ. പിന്നെ ഇതാക്കുന്ന സ്കൂളൊക്കെ കുട്ടികളൊക്കെ സ്കൂളൊക്കെ പോയി. അതിനുശേഷം ഞാൻ എന്താ പിന്നെയും ഇന്ന് എന്താ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ കേട്ടോ നമ്മളെ എനിക്ക് തോന്നി നമ്മളെ ഈ തള്ളക്കോയിനെ മക്കളെയൊക്കെ ഒന്ന് കാണിച്ച് തരാലോന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഇന്നിപ്പം വിരിഞ്ഞനെ കൊണ്ട് ഇപ്പൊ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും വിരിഞ്ഞില്ല, ഇനിയുണ്ട് കേട്ടോ ഏകദേശം മുട്ട. കറക്റ്റായിട്ട് എനിക്ക് എത്ര കോഴിമുട്ട വരികയെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതിന്റെ മുമ്പ് നമ്മൾ കുറച്ച് കോഴികളൊക്കെ വിരിഞ്ഞിറങ്ങിയതുകൊണ്ട് ഇവളത് ഞാൻ എത്ര കോഴിമുട്ടയാണ് എപ്പോഴേ വിരിയൊന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഒരു 5-6 കോഴിമുട്ടയൊക്കെ ഇനി ഉണ്ടെന്നാ തോന്നുന്നുണ്ട്, വിരിയാനുണ്ട്. അപ്പൊ എന്തായാലും ഇന്നുകൊണ്ട് എന്തായാലും വിരിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ അത് വിരിഞ്ഞിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വിരിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായിരിക്കും കോഴി വളർത്തുന്ന ആൾക്കാർക്ക് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ കുഞ്ഞു വാവകൾ എങ്ങനെയാണ് അതേപോലെ തന്നെ കേട്ടോ നമ്മളെ ഇവിടെ സ്ഥിതി. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിയ പിന്നെ അകത്തായിരിക്കും നമ്മൾ അധികം വെക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുക, എടുക്കുക, അങ്ങനെയൊക്കെ കേട്ടോ. ഇവിടെ കുട്ടികളുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്കാണെങ്കിലും ഈ കോഴി കുഞ്ഞെന്ന് പറയുകയാണെങ്കിൽ. ഇനിയിപ്പോൾ എന്തായാലും ഇന്നിപ്പം ഫുൾ ടൈം അവിടെ വെക്കും. അപ്പോൾ എല്ലാ കോഴിമുട്ടയും വിരിഞ്ഞതിന് ശേഷം ഒരു ദിവസമൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ എടുത്തും പിന്നെ പുറത്തേക്ക് മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നല്ല തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എന്താ ഒരു കോഴിമുട്ട എടുത്ത് കൈ പിടിച്ചപ്പോഴേക്ക് അവളെൻ്റെ കയ്യിൽ നിന്ന് തട്ടി മാറ്റി കൊണ്ടുപോകുന്ന രീതിക്കാട്ടോ കൊണ്ടുപോണത്, അത് പള്ളേൻ്റെ അടിയിൽ വെക്കാൻ. അപ്പോൾ അത് വിരിയാനായ ഒരു കോഴിമുട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ കോഴിമുട്ട എടുത്തു വന്നു. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നമ്മളെ കോഴി കുഞ്ഞുങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇതിൽ കുറച്ച് മുട്ടയുണ്ട്, കറക്റ്റായിട്ട് എനിക്ക് എണ്ണാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വിരിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. നമ്മളെ കോഴി കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഒരു മാസം കഴിഞ്ഞ് പിന്നെ നമ്മളെ നല്ല ഉഷാറായിട്ട് ഉണ്ടാവും. പിന്നെ ഒരു മാസം 2 മാസം കഴിഞ്ഞ് പിന്നെ ആരെങ്കിലുമൊക്കെ ചോദിക്കും കോഴിക്കുഞ്ഞിനെ കൊടുക്കണം. ആ കൊടുക്കുക എന്ന് പറയുമ്പോഴാണ് ഒരു ചെറിയൊരു വിഷമം കേട്ടോ. പിന്നെ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കാനേ തോന്നില്ല. ഇനി എത്ര ആണെങ്കിലും നമുക്ക് അവരെ നമ്മളിത്രയും നമ്മുടെ അടുത്ത് നിന്നിട്ട് പിന്നെ കൊടുക്കാന്ന് പറയുമ്പോൾ ഒരു വിഷമം തന്നെയാണ് കേട്ടോ. അത് എന്നെ പോലെ തന്നെ അല്ലെങ്കിൽ എനിക്ക് മാത്രമല്ല കേട്ടോ, അവിടെ മനുഷ്യേട്ടനും കുട്ടികൾക്കൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം എന്നെ പോലെ തന്നെ നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോന്നൊന്ന് കമൻറ്റ് അയക്കുക കേട്ടോ. നിങ്ങൾ വീട്ടിൽ വളർത്തുന്ന അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കോഴികളൊക്കെ കൊടുക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടോ നിങ്ങളും കൂടി ഒന്ന് അറിയാം കേട്ടോ. പിന്നെ നമുക്ക് നാടൻ കോഴി വളർത്തലിലൂടെ നമുക്ക് കോഴി കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കി അവരെ സെയിൽ ചെയ്യുമ്പോഴാണ് നമുക്കൊരു ചെറിയൊരു വരുമാനമൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ കോഴിമുട്ട കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് വിരിയിച്ചിറക്കിയിട്ട് അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിലോ അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ അടവെച്ച് വിരിയിച്ചിറക്കിയിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. കുറച്ചും കൂടി വരുമാനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട് പിന്നെ അതേപോലെ അട വെക്കാൻ കോഴിമുട്ട. അപ്പം അത്രയും ഞാനാണെങ്കിൽ പുറത്തുനിന്ന് അട വെക്കാൻ കോഴിമുട്ട വാങ്ങാറില്ല. വെച്ചാൽ നമുക്ക് അത് എത്ര ദിവസത്തെ പഴക്കങ്ങളൊക്കെ നോക്കണമല്ലോ, പിന്നെ വിരിയുന്നതാണോ കൊത്തുമുട്ടയാണോ എന്നൊക്കെ നോക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ കഴിയുന്ന എൻ്റെ ഒരു എന്താ പറയുക, നമുക്കൊരു വിശ്വാസം ഉണ്ടാക്കുമല്ലോ ഇത് വിരിയുന്ന കോഴിമുട്ടയാണ് അല്ലെങ്കിൽ ഇത് റോൾസ് ഉള്ളതാണെന്നൊക്കെ നമുക്ക് ഒരു വിരിയിപ്പിച്ച ഒരു തയക്കൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കത് ബാക്കിയുള്ള കുറച്ച് കോഴിമുട്ടയും കൂടി ഉണ്ട് കേട്ടോ വിരിയാനുള്ളത്. അപ്പം എന്തായാലും നമുക്ക് നാളെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൽ കാണിച്ചു തരാം കേട്ടോ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാവരെയും. അപ്പം ഞാൻ ഈ ഒരു തള്ളക്കോഴിയുടെ കോഴിമുട്ട കാൻഡിൽ ടെസ്റ്റ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ കാൻഡിൽ ടെസ്റ്റ് ചെയ്യാറുണ്ട്, കോഴിക്കുഞ്ഞുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കാറുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ കുറേ ആയിട്ട് നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ടേ ഇല്ല. അപ്പം എന്തായാലും നമ്മളിതാക്കുന്ന ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു മഴ ഇങ്ങനെ കളിക്കുന്നതിനെ കൊണ്ട് നമ്മൾക്ക് പുറത്ത് അത്ര വിശ്വസിച്ചിറക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ മഴപ്പാറിലൊക്കെ കൊണ്ടിട്ട് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരും. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ വിരിഞ്ഞിറങ്ങിയിട്ട് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറക്കാന്നൊക്കെയായിട്ട് വിചാരിക്കുന്നത്. അപ്പം എന്തായാലും കുറച്ച് കണ്ടില്ലേ, കുറച്ച് കോഴിമുട്ടയും കൂടി ഉണ്ട് വിരിയാൻ.
അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ പുതുതായിട്ട് ചാനൽ ആരെയും കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് അറിയിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.